ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു എഗ്ഗ് വെച്ചിട്ട് റെസിപ്പീസ് കാണിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ നേരിട്ട് വേഗം തന്നെ റെസിപ്പീസിലോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ 3 മുട്ടയുണ്ട ഞാൻ പുഴുങ്ങിയെടുത്തേക്കണത്. അത് പകുതിയാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 3 മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തേക്കണത്. അത് ചെറുതായിട്ട് നേരിയതാക്കി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളകാണ് എടുത്തേക്കണത്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില അതും കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കണേണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാനുണ്ട്. അത് ഒരു 1/4 കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഒരു 1/4 കപ്പ് കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിന്നേ സിമ്പിളായിട്ടുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കണോ അല്ലെങ്കിൽ മുട്ട ബജി ഉണ്ടാക്കണോ എന്നുള്ളൊരു സംശയത്തിൽ ഇങ്ങനെ നിൽക്കണായിരുന്നു. പിന്നെ വിചാരിച്ചു രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കോമ്പിനേഷൻ പോലെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു സ്നാക്കാക്കി എടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഉരുത്തിരിഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ദേ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല പോലെ അങ്ങോട്ട് സർവ്വശക്തി എടുത്തിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കണേ. അപ്പോൾ ഈ സവാളയിലുള്ള നീരിറങ്ങിയിട്ട് നല്ല പോലെ ഇതേപോലെ കുഴഞ്ഞ് കിട്ടും. അപ്പോൾ എന്താണ് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, നല്ല പോലെ ശക്തിയോടെ അങ്ങോട്ട് തിരുമ്മിയെടുത്താൽ മതി. അങ്ങനെ ദേ നമ്മൾ ഒരു കുറച്ചെടുത്തിട്ട് അങ്ങോട്ട് പരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേളിലേക്ക് നമ്മൾ മുട്ട വെച്ച് കൊടുക്കണേണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് എല്ലാം കൂടി ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക, ഒട്ടിച്ച് എന്താ പറയുക, അമർത്തി ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുഴുവൻ കവർ ചെയ്യണ രീതിയിൽ ഞാൻ ചെയ്യണില്ല കേട്ടോ. പകുതി ഇങ്ങനെ കാണത്തക്ക രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തെടുത്തേണ് കേട്ടോ. അങ്ങനെ ദേ എല്ലാം തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ചട്ടിയിലേക്ക് ഇടാനുള്ളൂ. ഇതേപോലെ റെഡിയാക്കി എടുത്ത ശേഷം അപ്പം തന്നെ ചട്ടിയിലേക്ക് ഇടാനുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കാരണം അങ്ങോട്ട് ഒരു പ്ലേറ്റിലാക്കി അങ്ങനെ വെക്കണേ ഉള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ്, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. മുട്ടയാണെന്നുണ്ടെങ്കിൽ സവാളയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. നോമ്പായാൽ പിന്നെ ആ സാധനങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറഞ്ഞ ചിലവിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ എന്താ ഞാനെല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോകണതാണ്. ഞാൻ മിക്കപ്പോഴും നോമ്പിനുണ്ടാക്കണ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ചിക്കൻ കറിയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഞാൻ ദേ ഒരു 1.5 സവാള എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത്. വെളിച്ചെണ്ണൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. അതേപോലെ 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തേക്കണത്. അതങ്ങോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തക്കാളി നല്ലപോലെ വെന്തുടയട്ടെ. വെന്തുടഞ്ഞതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ആവശ്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പം പൊടികളുടെ ഒക്കെ ആ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒന്ന് തട്ടിക്കൂട്ടി ഒരു കറി പോലെയൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. നോമ്പ് സമയത്തൊക്കെ നല്ലതാണ്. ഒരു ചിക്കൻ്റെ കറി എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതേ നമ്മുടെ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് തേച്ച് അയ്യോ ഇളക്കി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, അതായത് ചിക്കൻ വെന്ത് കിട്ടാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തേക്കണത്. അതേപോലെ അതിലേക്ക് ഒരു 5-6 കശുവണ്ടി പിന്നെ മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ആ അരപ്പ് നമ്മൾ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അത് എന്താണ് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള അരപ്പും കൂടെ കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം താളിച്ച് അങ്ങോട്ട് വീഴ്ത്തുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കണേനെ. അപ്പോൾ സിമ്പിളായതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് സമയമുണ്ടെങ്കിൽ സ്നാക്സ് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടി അതും കൂടി ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ സ്നാക്സിന് വേണ്ടിയിട്ട് കായ്പോള ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് നേരത്തെ കാണിച്ചുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാത്തത്. പിന്നെ കട്ട്ലേറ്റും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കട്ട്ലേറ്റ് ഞാൻ മുട്ടയിൽ മുക്കിയിട്ടാണ് കേട്ടോ പൊരിച്ചെടുത്തത്. ഇടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടേ. എന്നിട്ട് പിന്നെ ചായയൊക്കെ കാച്ചി. പിന്നെ ഡെസേർട്ടായിട്ട് ഇന്നിപ്പോൾ ഒന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ തരിയാച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു കവറ് പാലിൽ ഒരു കയ്യിൽ ഒന്നര കയ്യിൽ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ശേഷം ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണവരെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം കശുവണ്ടിയും കിസ്മിസും കൂടെ വറുത്തെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നെയ്യപ്പാടി തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തരിയാച്ചിയതും റെഡിയായി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ തരിയാച്ചിയത്. എനിക്കും പിള്ളേർക്കും ആണെന്നുണ്ടെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ്. എനിക്കാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ നാടൻ റെസിപ്പീസും ഇടയ്ക്ക് ട്രൈ ചെയ്യണമല്ലോ. അങ്ങനെ നമ്മുടെ നോമ്പറിൻ്റെ സാധനങ്ങളൊക്കെ റെഡിയായി എല്ലാം മേശയിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ മക്കളാണ് എനിക്ക് സമയമില്ലാത്തപ്പോൾ ചെയ്യാറ്. ഇപ്പം ഇന്നിപ്പോൾ എനിക്ക് ആവശ്യത്തിലേറെ സമയമുള്ളതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്തിട്ടാ.
നിന്റെ ഫ്രീ ഫയർ ഡിലീറ്റ് അറിയാൻ പോയി. നിന്റെ ഫ്രീ ഫയർ ഡിലീറ്റ് അറിയാൻ പോയി.
ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ഫോണിൻ്റെ ചാർജ് തീർത്തെന്നുള്ളൊരു തർക്കം. അപ്പോൾ പിന്നെ തർക്കം മാറ്റാൻ വേണ്ടി എനിക്ക് കൂടുതൽ സംസാരിക്കാനുള്ള ആവതില്ലാത്തതുകൊണ്ട് ഞാൻ ലവ് കൊടുത്തിട്ട് ഒന്ന് സമാധാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ രണ്ടുപേരുടെ എക്സ്പ്രഷനാണ് ആ കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ നാരങ്ങ എടുത്ത് വെക്കാനായിട്ട് വിട്ടുപോയായിരുന്നു. അപ്പോൾ നാരങ്ങ വെള്ളം കൊണ്ടുവന്ന് വെച്ച് അത് പിന്നെ തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ നേരത്തെ തന്നെ കലക്കി അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ആ സമയത്ത് നമ്മളെടുത്ത് പുറത്ത് വെക്കാറുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ഗ്ലാസ്സിലായിട്ട് നമ്മൾ ചൂടാറിയ വെള്ളം കുടിക്കണ കാരണം അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇടു, നീ എന്ത് ചെയ്യും? മമ്മി ഞാൻ ഇടു ഇടു, നീ എന്ത് ചെയ്യും?
പിന്നെ നാരങ്ങ വെള്ളം ഒഴിച്ച്
എങ്ങനെ?
സുബ്ഹാനല്ലാഹി
വെച്ചിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി
അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹു
അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ.
ഇനിയിപ്പോൾ നോമ്പറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബാങ്ക് വിളിക്കാൻ ഇനിയും സമയമുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഫൈസി കിടന്നിട്ട് കലപില കലപില എന്നായപ്പോൾ ഞാൻ പറഞ്ഞു ഇരുന്ന് ദിക്കറ് ചൊല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദിക്കറ് ചൊല്ലിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം പിന്നെ ഒന്ന് സമാധാനമായിട്ടുണ്ട് എല്ലാവരും ആ ഒരു ഇതിൽ ഇരുന്ന്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കലപില വർത്താനം പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. എനിക്ക് എന്താണ് പറഞ്ഞാൽ ചൊല്ലും, പക്ഷെ ഞാൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഒപ്പം അങ്ങോട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, ചെയ്യ് ചൊല്ല് ചൊല്ല് എന്ന് പറഞ്ഞിട്ട്. ഇതാകുമ്പോൾ കൂടെ ഞാനും ചൊല്ലുമ്പോൾ അവർക്കും ഇൻട്രസ്റ്റാണ്. അപ്പം അങ്ങനെ ഇരുന്ന് ചൊല്ലിക്കോളും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം എനിക്കിതേപോലെ നോമ്പുറക്കണ സമയത്ത് നേരത്തെ പണിയൊക്കെ തീർത്ത് സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് മേശമേ വെച്ചതിന് ശേഷം ഇതേപോലെ റിലാക്സ് ചെയ്തിട്ടിരുന്നിട്ട് ഇങ്ങനെ ദിക്കറുകളൊക്കെ ചൊല്ലണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. പിന്നെ എപ്പോഴും നമുക്ക് സാഹചര്യം ഒത്തു വരാറില്ല, എന്തെങ്കിലും ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോകുമല്ലോ. അപ്പോൾ എന്താണ് സമയം കിട്ടണ സന്ദർഭങ്ങളിലൊക്കെ ഇതേപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ അങ്ങനെ കിടക്ക് നമുക്ക് ഇതേപോലെ കിട്ടാറുണ്ട്. അപ്പോൾ ദേ ബാങ്കുളിച്ച് നമ്മൾ നോമ്പൊക്കെ തുറന്നു. മാഷാ അല്ലാ. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ നോമ്പും റാഹത്തായി അൽഹംദുലില്ലാ. ഇനിയുള്ള നോമ്പുകളും എല്ലാവർക്കും നമുക്കും ഒക്കെ നല്ല രീതിയിൽ റാഹത്തായിട്ട് തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം നാസക്ക് പുട്ടായതുകൊണ്ട് തന്നെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചുട്ടെടുത്തത്. തിന്നണ സമയത്താണ് ചുട്ടെടുത്തത്. അപ്പോൾ അതേ നമ്മൾ പുട്ടും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസങ്ങളൊക്കെ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.